യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനത്തിൽ സംഘടനയ്ക്കുള്ളിൽ പൊട്ടിത്തെറി. അതൃപ്തി പരസ്യമാക്കി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന അബിൻ വർക്കിയും കെ എം അഭിജിത്തും രംഗത്തെത്തി. തർക്കം പരിഹരിക്കേണ്ടത് പാർട്ടി എന്നായിരുന്നു പുതിയ അധ്യക്ഷൻ ഒ ജെ ജനീഷിന്റെ പ്രതികരണം.
അൻപത്തിയൊന്ന് ദിവസത്തെ മാരത്തൺ ചർച്ചകൾക്കൊടുവിലാണ് ദേശീയ നേതൃത്വം പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചത്. മുൻപ് നേതൃസ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഓർമ്മിപ്പിച്ചാണ് അബിൻ വർക്കി വിയോജിപ്പ് പരസ്യമാക്കിയത്. ദേശീയ സെക്രട്ടറി സ്ഥാനം അബിൻ വർക്കി ഏറ്റെടുത്തേക്കില്ല.
ഞാൻ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അബിൻ വർക്കിക്ക് പുറമെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന കെ എം അഭിജിത്ത് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ സന്ദർശനം നടത്തി.
നിലവിൽ നേതൃത്വം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ ഉത്തരവാദിത്തത്തിൽ നൂറ് ശതമാനം നീതി പുലർത്തി പോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അല്ല, ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പാർട്ടി വേദിയിൽ പറയും. തൽക്കാലം പുറത്ത് പറഞ്ഞ് അതിനെ മറ്റൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. പറയാനുള്ള കാര്യങ്ങൾ നേതൃത്വത്തോട് പറയും.
ഇതുവരെയില്ലാത്ത വർക്കിംഗ് പ്രസിഡന്റ് പദം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി നേതാക്കളുടെ വിമർശനം തുടരുകയാണ്. തർക്കമുണ്ടെങ്കിൽ പരിഹരിക്കേണ്ടത് പാർട്ടിയെന്നാണ് പുതിയ അധ്യക്ഷൻ ഒ ജെ ജനീഷിന്റെ പ്രതികരണം.
എന്തെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം പരിഹരിക്കേണ്ട നേതൃത്വമാണ്. സ്വാഭാവികമായും ഞങ്ങളുടെ നേതൃത്വം അതെല്ലാം പരിഹരിക്കും. നേതൃത്വം എടുത്ത തീരുമാനമാണ്, പാർട്ടി എടുത്തൊരു തീരുമാനമാണ്.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ തന്നെ പരിഗണിക്കുമെന്നായിരുന്നു അബിൻ വർക്കിയുടെ പ്രതീക്ഷ. എന്നാൽ ഒ ജെ ജനീഷ് അന്ന് നാലാമതായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയും വിമർശനം തുടരുകയാണ്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.